ഇനി നമ്മൾ നേരെ പോകുന്നത് ഷിരൂരിലേക്കാണ്. അർജുന്റെ തിരച്ചിലുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് എന്താണെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ വാർത്തയിലേക്കാണ് ഇനി.
ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്തുന്നതിനായി ദൗത്യ മേഖലയിലേക്ക് ഡ്രഡ്ജർ എത്തിച്ചിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ മണ്ണ് നീക്കം ചെയ്ത് തിരച്ചിൽ ആരംഭിക്കും. അവസാന ശ്രമമാണ് ഇത് എന്ന് Karwar M L A Satish Krishna Sail എന്ന് വ്യക്തമാക്കി.
We have initially three days we are doing only the points which he had given by Navy and your Indrabalan, whoever they have given the particular points, and our uh, person from Udupi also, he also told the same thing. That we will, um, uh, our uh, S P and uh, uh, D C has taken the decision. First we will try three days on that. Thereafter we will continue it.
Arun പൂപ്പറമ്പയുണ്ട് ഷിരൂരിൽ നിന്നും വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ നാളെ രാവിലെ തന്നെ തെരച്ചിൽ തുടരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അതിൽ നമുക്ക് ഏതൊക്കെ നടപടിക്രമങ്ങളാണ് ഇനി ബാക്കിയുള്ളത്? അത് ആ ദൗത്യ മേഖലയിൽ മാത്രമായി തന്നെയാണോ ആ തിരച്ചിലുണ്ടാവുക?
മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പ്രാഥമിക തെരച്ചിൽ മാത്രമാണ് ഇന്ന് നടന്നത്. നേരത്തെ ഇന്ന് തെരച്ചിലുണ്ടാവില്ല എന്നതായിരുന്നു അറിയിച്ചിരുന്നത്. ആ ഘട്ടത്തിൽ ജില്ലാ ഭരണകൂടത്തിനെതിരെ വലിയ വിമർശനമുയർന്നു. ഇന്ന് ഉച്ചക്ക് തന്നെ ആ ഡ്രഡ്ജറിന്റെ ഉപകരണങ്ങളെല്ലാം ഘടിപ്പിച്ച് അവർ സജ്ജമായി കാത്തിരുന്നിട്ടും ജില്ലാ കളക്ടർ ഉൾപ്പെടെ എത്താൻ വൈകുകയും വൈകിട്ടോടെ മാത്രമാണ് ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ ഇവിടെ എത്തി അവർക്ക് ഈ അനുമതി നൽകിയത്. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടത്തിനെതിരെ വിമർശനമുയർന്നു. ഇതിന്റെ ഭാഗമായി പിന്നീട് ജില്ലാ കളക്ടർ ഇന്ന് തന്നെ ഈ സ്പോട്ടിലെത്തിച്ച് പ്രാഥമിക തെരച്ചിൽ ആരംഭിക്കണമെന്ന നിർദ്ദേശം ഈ ഡ്രഡ്ജിംഗ് കമ്പനിക്ക് നൽകിയതിന്റെ ഭാഗമായിട്ടാണ് ആ പ്രാഥമിക തെരച്ചിൽ ഇന്ന് നടത്തിയത്. നാളെ വിശദമായിട്ടുള്ള തെരച്ചിലുണ്ടാകും. അതായത് പ്രധാനമായും നേരത്തെ നാവികസേനയും അതോടൊപ്പം തന്നെ ഡ്രോൺ റഡാർ പരിശോധനകൾ കണ്ടെത്തിയിട്ടുള്ള ചില സ്പോട്ടുകളുണ്ട്. അവിടുത്തെ പുഴക്കടിത്തട്ടിലുള്ള മണ്ണുകളായിരിക്കും ആദ്യം നീക്കം ചെയ്യുക. ഇന്ന് പ്രാഥമികമായിട്ടുള്ള തെരച്ചിലിലും നാവികസേന മാർക്ക് ചെയ്തിട്ടുള്ള ഈ മുപ്പത് മീറ്റർ ചുറ്റളവിലുള്ള സ്ഥലത്താണ് ഇന്ന് ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് എടുത്ത് അത്തരത്തിൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് നീണ്ടുനിന്ന പ്രാഥമിക തെരച്ചിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളൂ. നാളെ രാവിലെ എട്ട് മണി മുതൽ തന്നെ തെരച്ചിൽ നടക്കും എന്നതാണ് എന്തായാലും നിലവിൽ ഇപ്പോൾ ജില്ലാ ഭരണകൂടം ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നത്. ഇത് വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലിനെ ആ ഈ ദൗത്യ സംഘം ഉൾപ്പെടെ കാണുന്നത്, അർജുൻ്റെ കുടുംബം ഉൾപ്പെടെ കാണുന്നത്. അർജുൻ്റെ സഹോദരി ഉൾപ്പെടെ ഷിരൂരിലേക്ക് വരുന്ന വരുന്നു എന്ന വിവരവും എന്തായാലും പുറത്തു വരുന്നുണ്ട്. നാളെ രാവിലെ എട്ട് മണി മുതൽ തെരച്ചിൽ ആരംഭിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നാവികസേന ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുള്ള അടയാളപ്പെടുത്തിയിട്ടുള്ള ആ അവിടുത്തെ അടിത്തട്ടിലുള്ള മണ്ണും കല്ലുകളുമായിരിക്കും നീക്കം ചെയ്യുക. അത് നീക്കം ചെയ്താൽ നമ്മൾ നേരത്തെ തന്നെ, അതായത് രണ്ടു മാസമായി അർജുൻ ഉൾപ്പെടെ ഈ കാണാതായ മൂന്ന് പേർക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ്. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ദൗത്യ സംഘവും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും ഉൾപ്പെടെ നിലവിൽ.
ആ രീതിയിൽ എല്ലാ പ്രതീക്ഷയിലുമാണ് ഇപ്പോൾ ഉള്ളത്. നാളെ രാവിലെ തന്നെ തിരച്ചിൽ തുടരും എന്നാണ് അരുൺ പൂപ്പറമ്പ ഷിരൂരിൽ നൽകിയ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ.